ഇനി കുരുവികളും മനുഷ്യരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ്. പുതിയതായി നിർമ്മിച്ച വീട്ടിൽ കൂടുവെച്ച് കുരുവിക്കൂട്ടം. കുഞ്ഞുങ്ങൾ പറക്കും വരെ കേറി താമസം മാറ്റിവെച്ച വീട്ടുടമ. തൃത്താല പടിഞ്ഞാറങ്ങാടി സ്വദേശി മുജീബും കുടുംബവുമാണ് കരുതലിന്റെ കാരുണ്യ സ്പർശമാവുന്നത്.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സ്വപ്നഭവനത്തിലേക്ക് താമസമാക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് കുരുവിക്കൂട്ടം കൂടുവെച്ച് ആദ്യം താമസം തുടങ്ങിയത്. തൃത്താല പടിഞ്ഞാറങ്ങാടിയിൽ മുജീബിന്റെ പുതിയ വീട്ടിലാണ് ഈ കൗതുകമുള്ളത്. കുരുവിയമ്മ മുട്ടയിട്ട് അടയിരിക്കുന്നതിനാൽ കേറി താമസം മാറ്റിവെച്ച് കരുതലിന്റെയും കാരുണ്യത്തിന്റെയും നേർസാക്ഷ്യമാവുകയാണ് മുജീബും കുടുംബവും. ചിറകുമുളച്ച് കൂടുവിട്ട് കുരുവിക്കൂട്ടം പറന്നുയരുന്നതുവരെ പുതിയ വീട്ടിലേക്ക് താമസമാക്കാനുള്ള ചടങ്ങ് മാറ്റിവെച്ച് കാത്തിരിക്കുകയാണിവർ.
വീടിന്റെ വർക്ക് ഏകദേശം ഒരു വർഷത്തിന് മേലായി തുടങ്ങിയിട്ട്. ഇപ്പൊ നമ്മൾ ഇതിന്റെ ലാസ്റ്റ് ഒരു ഫിനിഷിലാണ് ഉള്ളത്. ഈ മാസം ഇരിക്കാന്നൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്. അപ്പൊ അതിന് കാരണമായിട്ടൊരു പക്ഷി വന്ന് കൂട് കൂട്ടിയതിന്റെ പേരിൽ നമ്മൾ തീരുമാനം മാറ്റിയിട്ടുണ്ട്. ഇനി ഇദ്ദേഹം ഇവിടെ നിന്നാ പോകണം, അതിന് ശേഷം നമുക്ക് ഡേറ്റാണ് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
മുട്ട വിരിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ കുഞ്ഞു കുരുവികൾക്ക് ശല്യമാവാതിരിക്കാൻ വീട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചു. വീടിനകത്ത് വയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സ്വിച്ച് ബോർഡിന്റെ മുകളിലാണ് കുരുവിക്കൂട്ടം കൂടുവച്ചിരിക്കുന്നത്. U T V news, Palakkad.